നല്ല കട്ടൻ കാപ്പിയോ ചായയോ ഒക്കെ കുടിക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള മൊരിഞ്ഞ പരിപ്പുവടയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കില്ലേ? നമുക്കൊന്ന് പരിപ്പുവട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പരിപ്പുവട ഉണ്ടാക്കിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പരിപ്പ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ കടലപ്പരിപ്പാണ് എടുത്തേക്കുന്നത്. ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം കാ കിലോയോളം വരും. ഇത് നമുക്ക് നേരെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂർ നേരം കുതിർത്തെടുക്കാം. നമ്മൾ കഴുകി കുതിർത്ത് വെച്ചിരുന്ന നമ്മുടെ കടലപ്പരിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളം കൂറ്റി കളഞ്ഞ് നല്ലപോലെ ഒരു സ്ട്രെയിനർ ഉപയോഗിച്ച് വെള്ളം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പരിപ്പെടുത്ത് മാറ്റാം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണൊക്കെ എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്ത് മാറ്റിയേക്കുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള ഈ പരിപ്പ് മുഴുവൻ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ബാച്ചായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. നമുക്കിത് ഒറ്റ തവണ കൊണ്ട് അരച്ചെടുക്കാതെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഒന്നിങ്ങനെ തൂത്തിട്ട് കൊടുത്ത് അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഒറ്റയടിക്ക് അരച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം ഭയങ്കരമായിട്ട് അരഞ്ഞു പോവുകയും ചെയ്യും, ബാക്കി അരയാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കുറ ജസ്റ്റ് ഒന്ന് അടിക്കുക. അതിനുശേഷം ഒന്ന് തുറന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് തൂത്തിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും അരച്ചെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒട്ടും വെള്ളം ചേർക്കരുത്. നമ്മൾ വെള്ളം ഇല്ലാതെ തന്നെ വേണം അരച്ചെടുക്കാൻ. ആദ്യത്തെ ബാച്ച് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്കതിനെ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ എല്ലാം ഒരേപോലെ വരേണ്ട ഒന്നും കാര്യമില്ല. നമുക്ക് ഇടയ്ക്കൊക്കെ കടിക്കാനൊക്കെ കിട്ടുന്നത് നല്ലതായതുകൊണ്ട് അങ്ങനെ ഒരുപോലെ ആവേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല പേസ്റ്റ് പോലെ അരയ്ക്കുകയും വേണ്ട. അപ്പോൾ നമുക്കിതിനെ നേരെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ മിക്സ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലുള്ളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം നമുക്കിതിൻ്റെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് അരച്ചെടുക്കാം. നമ്മളിപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ പരിപ്പ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു മുഴുവനായിട്ടുള്ള പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഒരു സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉണക്കമുളക് അരിഞ്ഞത്, വറ്റൽമുളക് രണ്ടെണ്ണം, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ അളവ് കുറച്ചും കൂടി കൂട്ടാവുന്നതാണ്. നമ്മളിവിടെ ചെറിയ കുട്ടികളുള്ളതുകൊണ്ടാണ് ഇത്രയും കുറച്ചെടുത്തേക്കുന്നത്. മുളകിൻ്റെ അളവ് കുറച്ചും കൂടി കൂട്ടിയാൽ നമുക്ക് കഴിക്കുമ്പോൾ ഒരു എരിവൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഒരല്പം കായം കൂടെ ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടി ഒരു കാൽ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ലും ടേസ്റ്റും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കായത്തിൻ്റെ പൊടി ചേർക്കുന്നത്. അത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിക്ക് പകരം വേണമെങ്കിൽ സവോള എടുക്കാം. സവോളയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞതിനകത്ത് വെള്ളം കളഞ്ഞതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ചെറുള്ളിയാണ് എപ്പോഴും നല്ല ടേസ്റ്റ് തരുന്നത്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴാണ് നല്ലപോലെ ഇതൊന്ന് എല്ലാം കൂടെ ഒരുമിച്ച് യോജിച്ച് കിട്ടത്തുള്ളൂ. നല്ലപോലെ കൈ ഉപയോഗിച്ച് ഇങ്ങനെ തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ പരിപ്പുവടയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഉപയോഗിച്ച് പരിപ്പുവട ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോളുകൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അത് എണ്ണയിലേക്ക് ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കൂടെ കാണാം. നമ്മളിവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മാവിൽ നിന്ന് നമുക്കൊരു ചെറിയ ഉരുളകളായിട്ട് എടുക്കാം. ഇങ്ങനെ ഒരു ഉരുളയാക്കി എടുത്തതിന് ശേഷം ഇതിനെ നമുക്കിങ്ങനെ കൈയുടെ ഉള്ളിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടും. അതായത് സെൻറ്റർ ഭാഗം കുറച്ച് കനമുള്ളതും അതുപോലെ തന്നെ സൈഡുകൾ കനം കുറഞ്ഞതുമായ ഈ ഒരു ഷേപ്പിലേക്ക് കിട്ടും. നമുക്ക് കടകളിൽ നിന്നൊക്കെ പരിപ്പുവട കിട്ടുമ്പോൾ അറിയാം, സൈഡ് ഭാഗം കനം കുറവും നടുവ് കുറച്ച് വീർത്തിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലേക്ക് നമ്മുടെ പരിപ്പുവട ആയി കിട്ടും. ഇനി നമുക്കിതിനെ എണ്ണയിലിട്ട് വറുത്തെടുക്കാം. നമ്മളിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം അതിൻ്റെ തീയൊരു മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വയ്ക്കാം. പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പരിപ്പുവടയുടെ ഉള്ള് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ തീ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പരിപ്പുവട പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം പരിപ്പുവട ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് ഒരല്പം മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടോ എന്നുള്ളത്. മാവ് ഇട്ട് കൊടുക്കുമ്പോൾ താഴേക്ക് പോയതിന് ശേഷം തനിയെ പൊന്തി വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പരിപ്പുവട ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
നമ്മുടെ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പരിപ്പുവട ഇട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് താന്നു പോയിട്ട് അത് തനിയെ പൊന്തി വന്നോളൂ. പരിപ്പുവട ഇങ്ങനെ പൊന്തി വന്ന് കഴിയുമ്പോൾ നമുക്കതിനെ പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇട്ട വഴിക്ക് തന്നെ തിരിക്കരുത്, അപ്പം അത് പൊട്ടിപ്പോകും. അപ്പോൾ ഇങ്ങനെ പൊന്തി വന്നതിന് ശേഷം വേണം തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിനെ മൂത്ത് വരുന്നതിനനുസരിച്ച് തിരിച്ചു മറിച്ചു വിട്ട് നമുക്കിതിനെ വറുത്തെടുക്കാം. നമ്മുടെ പരിപ്പുവടയുടെ രണ്ട് സൈഡും ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്കിതിനെ എണ്ണയിൽ നിന്ന് എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കിത് മുഴുവനായിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ നമ്മുടെ പരിപ്പുവടയൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവസാനത്തെ പരിപ്പുവടയാണ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരിപ്പുവട മൊത്തം നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള അടിപൊളി പരിപ്പുവടയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.